Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താണെന്നറിയാവോ? നമ്മുടെ കുറച്ച് താറാപ്പിള്ളേരെ നമ്മളിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങളെ ഷോർട്സ് വീഡിയോസിൽ കണ്ട് കാണും ഞാൻ താറാവിനെ മേടിക്കുന്നതെങ്കിൽ. അപ്പോൾ അവരുടെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അവർ ലാഭമാണോ നഷ്ടമാണോ, അവരുടെ തീറ്റ ചെലവ് എങ്ങനെയുണ്ട്, ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നിങ്ങളോട് പറയും കേട്ടോ. അപ്പം എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുക. ഇവിടെ കാക്ക, കിളികളെ എല്ലാം അലക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ അമ്മ പറയുകയും ചെയ്തു, പിന്നെ ആണെങ്കിൽ ഈ വീടിന് ചുറ്റും വന്യ മൃഗജാലങ്ങളെ കൊണ്ട് തിങ്ങി നിൽക്കും അത്. കാരണം എനിക്കിതിനെയൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെല്ലാം വളർത്തും. അപ്പം അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാം ഈ വീഡിയോക്കകത്തുണ്ട് പട്ടിക്കൂടുണ്ട്, കിളിക്കൂടുണ്ട്, കോഴിക്കൂടുകളുണ്ട്, ആട്ടുംകൂടുകളുണ്ട്, അങ്ങനെ എല്ലാ വക സാധനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ ഒരു കുറവേ ഉള്ളൂ പൂച്ചയുടെ. പൂച്ചയ്ക്ക് ഇച്ചിരി കുറവുണ്ടെന്ന് പറഞ്ഞാൽ അയൽവാസികളുടെ പൂച്ചയെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കാരണം ഈ കോഴിക്കും എന്താ പറയുക താറാവിനും ഒക്കെ മീനും മീൻതലയൊക്കെ കൊടുക്കുന്നതൊക്കെ തിന്നാനായിട്ട് അവരും ഇവിടെ ഉണ്ട് കേട്ടോ. അവരുടെ കുറവുണ്ടെന്നേ ഉള്ളൂ. പിന്നെ കാക്ക, അവരിവിടുന്ന് പോകത്തേയില്ല, അവരിവിടെ തന്നെ ഉണ്ട്. കാരണം കോഴിമുട്ട അവർക്ക് പിറക്കണമെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണ്ടേ, എങ്കിലല്ലേ പിറക്കാൻ പറ്റൂ. അപ്പം പറഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ താറാപ്പിള്ളേരെയൊക്കെ ഇന്ന് കാണാം. അവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഒരു കുഞ്ഞു ചാനലല്ലേ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വളർന്നു വരത്തുള്ളൂ. നിങ്ങളുടെ ഒരു ചെറിയ സപ്പോർട്ട്, ഒരു ഒരു സബ്സ്ക്രൈബ് അല്ലെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, അതെനിക്ക് ഭയങ്കര എന്താ പറഞ്ഞേ സന്തോഷവും എൻ്റെ ചാനലിൻ്റെ വളർച്ചയ്ക്കും അത് ഒരുപാട് ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് സഹായിക്കുക. വീഡിയോ കാണാം. ഇതാ കണ്ടോ, ഇവരെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അവരെ അഞ്ച് പേരെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഒരാൾ നേരത്തെ, ഒരാളല്ലായിരുന്നു, ഇവർ പത്ത് പത്ത് പേരോളം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. എന്നിട്ട് ഈ ആദ്യം നിൽക്കുന്ന ആൾ ഇവിടെ നേരത്തെ തൊട്ടേ ഉള്ള ആളാണ്, ആ കറമ്പി. അപ്പോൾ ബാക്കി എല്ലാവരെയും നമ്മൾ പുതിയതായിട്ട് മേടിച്ചതാണ്. ഇവർ ഞാൻ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് അവരെല്ലാം കൂടെ ആ സൈഡിൽ പോയി നിൽക്കുക. കാരണം ഇവർക്ക് തീറ്റയൊക്കെ ദാ ഇവിടെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. തീറ്റയും വെള്ളവും കുളിക്കാനൊക്കെ ഉള്ളതും കുടിക്കാനും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ കുളി നനയൊക്കെ കഴിഞ്ഞ് തീറ്റയൊക്കെ കഴിഞ്ഞ് അവിടെ പോയിരിക്കുകയാണ്. ഇവരുടെ പ്രധാന ഭക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഞാൻ കൊടുക്കുന്നത് നമുക്ക് മീൻ മേടിക്കത്തില്ലേ, മീൻ മേടിക്കുന്നതിൻ്റെ തലയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇവർക്കത് കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് കേറ്ററിംഗ് ഉള്ളതുകൊണ്ട് അതിൻ്റെ അധികമൊക്കെ വരുന്ന ചോറ്, വീട്ടിലെ ചോറ് ചോറ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടേതായ തീറ്റ മേടിച്ച് ഞാൻ പ്രത്യേകിച്ച് കൊടുക്കുന്നില്ല. ഇവർ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. മുട്ടയിടാൻ തുടങ്ങിയിട്ട് ഞാൻ വിശേഷങ്ങൾ പറയാം. ഇവർ കുഞ്ഞു താറാവുകളാണ്. പക്ഷെ മറ്റവൾ മുട്ടയിടുന്ന കേട്ടോ. മുട്ടയ്ക്ക് ഇവിടേക്ക് പന്ത്രണ്ട് രൂപ വില വെച്ചുണ്ട്.
താറാമുട്ടയ്ക്ക്. പിന്നെ ഇവരെ ഞാൻ പുറത്ത് ഇറങ്ങിപ്പോയി മറ്റ് എന്താ പറയുക വാഴയും ഇതൊന്നും നശിപ്പിക്കാതിരിക്കാൻ രണ്ട് ദിവസം തുറന്നു വിട്ടു. എൻ്റെ വാഴയൊക്കെ കൊത്തിപ്പറിച്ച് തിന്നു. അത് കാരണം ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയാം, ഇതുകൊണ്ട് ആ സൈഡ്, അതായത് വീടിൻ്റെ ബാക്ക് വശമാണ്, ആ സൈഡ് വല വെച്ച് മറച്ച് വെച്ചു. എന്നിട്ട് ഇതാ കണ്ടോ, ഇപ്പറേ സൈഡും ഇതുപോലെ വല വെച്ചൊക്കെ മറച്ച് വെച്ച് ഇത്രയും സ്പേസിനകത്ത് ഇവരെ വിട്ടു. ഇവർക്ക് ആറ് പേർക്ക് ഈ സ്പേസ് മതി. കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നടക്കാനും കുളിക്കാനും തിന്നാനും കുടിക്കാനും ഉള്ള എല്ലാം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ കൂടുതൽ സ്പേസിൻ്റെ ആവശ്യമില്ലല്ലോ, നടക്കാനുള്ള ആവശ്യത്തിന് നടക്കാനുള്ളതുണ്ട്. ഇതാ കണ്ടോ, വെള്ളവും തീറ്റയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോരോ ഡിഷുകളിലായിട്ട് അതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇവരുണ്ടല്ലോ ഈ വാഴ ഭയങ്കരമായിട്ട് കൊത്തി തുരക്കുന്ന കളയുന്നത്. വാഴ കണ്ടു കഴിഞ്ഞാൽ ഇവർക്കതൊരു ഹോബിയാണ്. അത് തന്നെയല്ല, പരിസ് ഇവരെ അഴിച്ച് നമുക്കങ്ങനെ വിട്ട് വീട്ടുവളപ്പിൽ വളർത്തുമ്പോൾ അഴിച്ച് വിട്ട് നമുക്ക് വളർത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവരെവിടെ ഒരു തുള്ളി വെള്ളം കണ്ടാൽ അത് പോയി അളിക്കും, അല്ലെങ്കിൽ ഇവർ നന്നായിട്ട് നാശം കാണിക്കും. സത്യസന്ധമായിട്ട് പറയാമല്ലോ, നേരത്തെ വളർത്തി എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നതാണ്, ഇവർ നന്നായിട്ട് നാശം കാണിക്കും. കാരണം നമ്മളെന്ത് നട്ടു വെച്ചിരുന്നാലും ഇവരത് പോയി കൊത്തിപ്പറിക്കും. ചെടികളോ അല്ലെങ്കിൽ കൃഷി സാധനങ്ങളോ ഒന്നും ഇവരുടെ മുമ്പിൽ നട്ടു വെക്കാൻ പറ്റത്തില്ല, ഇവരത് കൊത്തിപ്പറിച്ച് കളയും. അതുപോലെ തന്നെ വാഴ തുരന്ന് വെച്ചേക്കുന്നത് നിങ്ങളെ ഞാൻ കാണിക്കും. ഇതുകൊണ്ടോ വാഴയൊക്കെ ഇനിയിപ്പോൾ വട്ടം ചുറ്റി ഇതിന് വെച്ചിരിക്കുകയാണ്. ഇവർ ചെയ്യുന്ന സേവനമാണ്. ഇത് കണ്ടോ, വാഴ തുരന്ന് തുരന്ന് അത്രയും കയറിപ്പോയി. കൊലച്ച് നിന്ന വാഴയാണ്. അമ്മ എന്നെ ശരിയാക്കും. അപ്പോൾ ഇവർ നന്നായിട്ട് നാശം കാണിക്കും. അതുകൊണ്ട് ഇവരെ അഴിച്ചു വിടാൻ ഒരു വഴിയുമില്ല. പക്ഷേ ഇവർക്ക് ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് മോള് വിളിക്കുന്നത് കേട്ടോ, കാശിയേന്ന്. അവനെന്തോ നാശം കാണിച്ചു അതിനാ. അപ്പോൾ ഇവരെ അഴിച്ചു വിടാൻ ഒരു രക്ഷയില്ല. ഇവർ നന്നായി നാശം കാണിക്കുന്നതുകൊണ്ട് ഇവരെ ഇത്രയും പേരെ ഇവിടെ തന്നെ ഇട്ട് വളർത്തും. ഇവരുടെ കൂട്ടത്തിൽ കുറച്ച് പേരെ കൂടെ ഞാൻ മേടിക്കും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവർ എനിക്ക് കോഴിയേക്കാളും ഇവർ കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്നാ ചോദിച്ചാൽ ഇവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യേണ്ട വരുന്നില്ല. ഇവർക്കുള്ള രാവിലെ ഇവരെ ഇതിനകത്ത് പിടിച്ച് വിടുക, പിന്നെ തീറ്റയും വെള്ളവും വെച്ച് കൊടുക്കുക, പിന്നെ ഇവരുടെ പുറകെ ഞാൻ പോവേണ്ട ഒരാവശ്യമേ വരുന്നില്ല. കാരണം അത് തന്നെയല്ല, മുട്ടയ്ക്ക് വില കൂടുതലുണ്ട്, പന്ത്രണ്ട് രൂപ കിട്ടും. അതേസമയം കോഴിമുട്ട എടുത്താൽ ഒൻപത് രൂപയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകെ മെനക്കെടുന്നതിനേക്കാളും കൂടുതലും ഇതിൻ്റെ പുറകെ ഒന്ന് മെനക്കെടുവാണെങ്കിൽ നമുക്ക് ബിസിനസ് പരമായിട്ട് ഞാൻ ചിന്തിക്കുന്നതുകൊണ്ട്, ബിസിനസ്സല്ല ചെറിയൊരു വരുമാന മാർഗമായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് കോഴിയേക്കായാലും ഒന്നുകൂടെ ലാഭം താറാവാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവരെ ഒന്ന് വളർത്തി കുറച്ച് പേരെ എടുത്ത് നോക്കിയതാണ്. ഇനി കുറച്ച് പേരെ കൂടെ നമ്മളിവിടെ കൊണ്ടുവരും. താഴെ ഒരു തോടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ഇറക്കി വിടാം. തോട്ടിലെ രണ്ട് സൈഡും അടച്ച് വെക്കണമെന്നുള്ളൂ, അങ്ങ് താഴോട്ടൊക്കെ പോകാതിരിക്കാൻ. അടച്ച് വെച്ചുകൊണ്ട് വേണേൽ ഇവരെ ഒന്ന് ഇറക്കി വിടാം. അങ്ങനെയൊക്കെയുള്ള പ്ലാനിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. കണ്ടില്ലേ ഇവർ നിൽക്കുന്നത്, നല്ല ആക്റ്റീവായിട്ടുള്ള മക്കളാണ്. പിന്നെ ഞാൻ ഇതിനകത്തിൽ ഇവർക്ക് വാഴപ്പിണ്ടി, അതുപോലെ തന്നെ ഇലകൾ ഒക്കെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കൊത്തിപ്പറക്കി കഴിക്കുകയും ചെയ്യും. പിന്നെ ഇതാ ഇത് കണ്ടോ, പരിസരമൊന്നും ഒരു വൃത്തികേടുമില്ല. കാരണം ഞാൻ അതുപോലെ ക്ലീനായിട്ടാണ് നോക്കുന്നത്. കാരണം മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടാവരുത്. ആ സ്മെല്ല് കോഴിക്കും താറാവിനും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. സ്മെല്ല് അല്ലെങ്കിൽ നിങ്ങളൊക്കെ പറയത്തില്ലേ എല്ലായിടത്തും കോഴിയെയും അതിനെയൊക്കെ വളർത്തുമ്പോൾ ഭയങ്കര സ്മെല്ലിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഞാൻ ഈയിടെയായിട്ട് കണ്ടുപിടിച്ചൊരു മാർഗ്ഗമാണ് ഫീഡപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ ഒരു പൗഡർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടാബ്ലറ്റ് കിട്ടും. അത് ടാ പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ പൗഡർ മേടിച്ചിട്ട് തീറ്റയോടൊപ്പം മിക്സ് ചെയ്ത് ഒരു രണ്ട് സ്പൂൺ വീതം കൊടുക്കാമെങ്കിൽ ഇവരുടെ കാഷ്ടം മുറുകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് കാഷ്ടത്തിന് സ്മെല്ലുണ്ടാവത്തില്ല കേട്ടോ. സ്മെല്ല് കാരണം ഞാനിത് വീടിനോടടുത്തല്ലേ വളർത്തുന്നത്. അപ്പം വീട്ടിലേക്ക് ഞാൻ കിടക്കുന്ന മുറി ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്മെല്ല് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിന് ഞാൻ കണ്ടുപിടിച്ച ഇപ്പം ഒരു സൊല്യൂഷനാണ്. സ്പീ ഞാൻ കണ്ടുപിടിച്ചല്ല, ആരൊക്കെയോ കണ്ടുപിടിച്ചു, ഞാനും അത് പ്രയോഗിച്ചു കേട്ടോ. അത്രേ ഉള്ളൂ. ഫീഡപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പൗഡർ കിട്ടും, മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കിട്ടും. അത് മൃഗാശുപത്രിയിൽ ചെന്നാലും നമുക്ക് തരും കേട്ടോ അവർ. അപ്പം ആ പൊടി മേടിച്ചിട്ട് അതിപ്പം കോഴിക്ക്, പശുവിനെ, ആടിനെ, പട്ടിക്ക്, പൂച്ചയ്ക്ക് എല്ലാത്തിനും കൊടുക്കാം, ഒരു കുഴപ്പവും ഇല്ല. അത് അവരുടെ ആഹാരത്തിനോടൊപ്പം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ സ്മെല്ല്, അതായത് കാഷ്ടത്തിൻ്റെ സ്മെല്ലിന് കുറച്ച് കുറവുണ്ട്, നമുക്ക് നാറ്റമൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇതിനെയൊക്കെ ജീവജാലങ്ങളെ വളർത്തിയാൽ അതിൻ്റേതായിട്ടുള്ള മണവും സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് വേണം മുന്നോട്ട് പോകാൻ, അല്ലേ? പിന്നെ മാക്സിമം വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇടും. കാരണം കോഴിക്കാഷ്ടമൊക്കെ ആണെങ്കിലും കോരി നമ്മൾ കൊണ്ട് മേളിൽ അയ്യത്ത് കളയും. നമുക്ക് ഇതുണ്ട്, റബ്ബറുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ചോട്ടിൽ കൊണ്ടിട്ട് കൊടുക്കും. അങ്ങനെ മാക്സിമം നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ശ്രമിക്കും. പിന്നെ എന്താ പറയുന്നേ, ഇതിനെയൊക്കെ വളർത്തിയാൽ സ്മെല്ലുണ്ടാവും, അത് സ്വാഭാവികമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഇവരുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവരുടെ അപ്ഡേഷൻസൊക്കെ ഇനി നമ്മുടെ വീഡിയോയിൽ കാണും. ഇവരും കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. ഇവരുടെ വീഡിയോസൊക്കെ നമ്മൾ ഇനി ഇവരെ കൂടെ കോഴിയെയും പശുവിനെയും ആടിനെയും കൃഷിയും മാത്രമല്ല, അപ്പം നമ്മുടെ ഇനി താറാ മക്കളൂടെ നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം.